Nerkazhchayude പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലൈ ഓവർ വർക്കുകൾ കേരളത്തിൽ നിരവധി നടക്കുന്നുണ്ട്. പുതിയതായി വരുന്ന ഫ്ലൈ ഓവറുകളിൽ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ നിരവധി വാർത്തകളിലൂടെയും മറ്റും കേട്ടിട്ടുണ്ട്. ഈ പണിത് ഒരു വർഷത്തിനകം വിള്ളൽ, കോൺക്രീറ്റ് അടന്ന് വീഴൽ, ഇടിഞ്ഞു താഴൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണം എന്താണെന്ന് നമുക്ക് ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ വലിയൊരു തെറ്റ് കാണിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തരാം. ഇത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ബണ്ട് റോഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. നാഷണൽ ഹൈവേയിലെ തൈക്കൂടം ഭാഗത്ത് നിന്ന് കടവന്ത്ര പനമ്പിള്ളി നഗർ ഭാഗത്തേക്ക് പോകാനുള്ള റോഡാണത്. അതായത് വൈറ്റിലയിലെയും കടവന്ത്രയിലെയും ട്രാഫിക് ഒഴിവാക്കിയിട്ട് ആളുകൾക്ക് എളുപ്പത്തിൽ പോകാനുള്ള ഒരു വഴിയാണിത്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലൈ ഓവർ നിലവിലുണ്ട്. ഈ വാട്ടർ മെട്രോയുടെ പുതിയ ഒരു പാത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഫ്ലൈ ഓവറിൻ്റെ ഹൈറ്റ് കൂട്ടി പണിയുന്നതിന് വേണ്ടിയുള്ള വർക്ക് സൈറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, വലിയ വാഹനങ്ങളൊന്നും പോകില്ല, ടൂ വീലർ മാത്രം കടന്നു പോകാനുള്ള വഴിയാണിത്. അപ്പോൾ നമ്മളത് അങ്ങോട്ടേക്ക് നടന്നു പോകണേ. ഈ സൈറ്റിലെ വർക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരിവിടെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന വലിയൊരു തെറ്റ്, വലിയൊരു അബദ്ധമാണ്. അത് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അവരുടെ വർക്ക് നടക്കുന്നിടത്തേക്ക് പോകാം. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഈ തൊഴിലാളികൾ ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നതെന്ന് അവരറിഞ്ഞാൽ എനിക്ക് തട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് പൈലിങ്ങിൻ്റെ വർക്കാണ് നടക്കുന്നത്. അവിടെ പൈലിങ്ങിന് വേണ്ടിയിട്ട് അതിൻ്റെ കോൺക്രീറ്റിന് വേണ്ടിയിട്ട് ജാളി തയ്യാറാക്കുകയാണ്. കമ്പി കൊണ്ട് ഒരു കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അത് ഈ പൈലിംഗ് ചെയ്ത കുഴിയിലേക്ക് ഇറക്കി അതിനകത്ത് കോൺക്രീറ്റ് ചെയ്താണ് തൂണുകൾ മറ്റും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിരലിലെണ്ണാവുന്ന തൊഴിലാളികളേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിൽ കണ്ട കളർ വ്യത്യാസം, ഒരു ചട്ടക്കൂട് തുരുമ്പ് പിടിച്ചതും ഒരെണ്ണം സിമെൻറ്റ് കോട്ട് ചെയ്തതുമാണ്. അതുകൊണ്ടാണ് ആ കളർ വ്യത്യാസം കാണാൻ കഴിയുന്നത്. ഈ ചേട്ടൻ ചെയ്യുന്ന ജോലി അതാണ്. അതായത് സിമെൻറ്റ് കോട്ടിംഗ് ആണ് ചെയ്യുന്നത്, ബ്രഷ് വെച്ച് അടിക്കണതാണ് അത്. അതായത് തുരുമ്പ് പിടിച്ച കമ്പിയുടെ മുകളിൽ ബ്രഷ് വെച്ച് അടിക്കണതാണ്. ഇത് സത്യത്തിൽ വേസ്റ്റ് പണിയാണ്. കണ്ടാ, തുരുമ്പ് പിടിച്ച കമ്പിയുടെ മുകളിൽ സിമെൻറ്റ് കോട്ട് ചെയ്തിട്ട് കാര്യമില്ല, അത് അടന്നു പോരും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും ഇതിനെ, കമ്പി ട്രീറ്റ് ചെയ്യുക. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ശരിയായിട്ടുള്ള വശം ഞാൻ മനസ്സിലാക്കിയേക്കണത്, ഈ കമ്പി ഇത് ജാളി കെട്ടുന്നതിന് മുമ്പ് ഇതുപോലുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുന്നതിന് മുന്നേ ഈ തുരുമ്പിടിച്ച കമ്പികളെല്ലാം ആസിഡിൻ്റെ ലായനിയുടെ ടാങ്കിലിട്ടിട്ട് ട്രീറ്റ് ചെയ്യും. അപ്പോൾ ഇതിലെ തുരുമ്പെല്ലാം ഇളകിപ്പോയിട്ട് ഇത് തനി സ്റ്റീലായി മാറും. എന്നിട്ട് ആ കമ്പിയാണ് ഇതുപോലെ വേറൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ജെല്ലി പോലുള്ളൊരു സാധനം അത് അത് ഈ സ്റ്റീൽ കമ്പിയിൽ കോട്ട് ചെയ്യും. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീല് ഓക്സിജനുമായുള്ള സമ്പർക്കം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഓക്സിജൻ്റെ സാന്നിധ്യം ഇതിൽ തട്ടുമ്പോഴാണ് തുരുമ്പ് പിടിക്കുന്നത്. അപ്പോൾ അതില്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് ഈ ആസിഡിലിട്ട് ട്രീറ്റ് ചെയ്യുന്ന പ്യുവർ സ്റ്റീലായിട്ടുള്ള കമ്പിയിൽ ജെല്ലി പോലുള്ള കോട്ടിങ് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് സിമെൻറ്റ് ഇതുപോലെ കോട്ട് ചെയ്യുന്നത്. അപ്പോൾ സിമെൻറ്റ് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കമ്പി ഓക്സിജനുമായിട്ടുള്ള ബന്ധം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം. ഇതുപോലെ നാലഞ്ച് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് ഇതുപോലെ സ്ട്രക്ചർ ഉണ്ടാക്കി ഇരുമ്പിൻ്റെ ചട്ടക്കൂടുണ്ടാക്കി പൈലിംഗ് ചെയ്ത കുഴിയിലേക്ക് ഇറക്കിയതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് തൂണുകൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള തൂണുകൾക്ക് മാത്രമേ ബലവും ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റും നടക്കാത്ത തുരുമ്പ് പിടിച്ച കമ്പിയിൽ കൊണ്ടുപോയിട്ട് വെറുതെ സിമെൻറ്റ് കോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കോൺക്രീറ്റ് ചെയ്താൽ ഈ പറഞ്ഞ പോലുള്ള ഇളകി വീഴലും പൊട്ടലും എല്ലാം സംഭവിക്കും. കാരണം ഈ തുരുമ്പ് പിടിച്ച കമ്പിയിൽ സിമെൻറ്റ് പിടിക്കില്ല, കോൺക്രീറ്റ് ആണെങ്കിലും പിടിക്കില്ല, അടന്നു പോരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതാണ് ഇവിടുത്തെ പഴയ പാലവും ഈ പ്രദേശത്തെ ഭംഗിയായിട്ടുള്ള കാഴ്ചകളുമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇതിൽ പാലത്തിന് ഹൈറ്റ് കുറവായത് കൊണ്ടിട്ട് വാട്ടർ മെട്രോയുടെ ബോട്ട് ഇതിനടിയിലൂടെ ക്രോസ് ചെയ്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് ഉയർത്തി പണിയുന്നത്. എന്നാൽ ഇതുപോലുള്ള തരികിട പണികളിലൂടെയാണ് പാലങ്ങൾ പണിയുന്നതെങ്കിൽ മറ്റുള്ള പാലങ്ങളിൽ സംഭവിക്കുന്നത് പോലെ ഇതും സംഭവിക്കും. കുറേ കഴിയുമ്പോൾ കോൺക്രീറ്റ് പൊട്ടലുണ്ടാവും, ഇതുപോലെ അടന്നു പോകും, പലതും ഉണ്ടാവും. പാലം അങ്ങനെ തന്നെ തകർന്നു പോകാനും ചാൻസ് ഉണ്ട്. കാരണം എത്ര നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്ത പാലമാണെങ്കിലും അതിനകത്ത് കിടക്കുന്ന ഈ ഇതുപോലുള്ള കമ്പികളെല്ലാം തുരുമ്പ് പിടിച്ചതാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ.